മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായി ഷിരൂരിൽ വീണ്ടും തെരച്ചിൽ. ഇന്നത്തെ തെരച്ചിലിൽ വീണ്ടും ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി. ഡ്രഡ്ജിംഗ് കമ്പനിയുടെ ഡൈവർമാർ നടത്തിയ തെരച്ചിലിൽ കണ്ടെത്തിയ എഞ്ചിൻ ബോക്സ് അർജുന്റെ ലോറിയുടേതല്ല എന്ന വിവരം സ്ഥിരീകരണം വന്നിട്ടുണ്ട്. നേരത്തെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ ലോഹഭാഗവും സ്റ്റിയറിങ്ങും അർജുന്റെ ലോറിയുടേതല്ല, മറ്റൊരു വാഹനത്തിന്റെ ഭാഗങ്ങളും ഇന്നലെ ലഭിച്ചിരുന്നു. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരും തെരച്ചിലിന്റെ ഭാഗമായുണ്ട്. പക്ഷേ ചില ആവലാതികളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട് ഈശ്വർ മാൽപെ. അദ്ദേഹത്തിന് തെരച്ചിൽ നടത്താൻ വേണ്ട അനുമതി, അതായത് സ്വതന്ത്രമായി തെരച്ചിൽ നടത്താൻ വേണ്ട അനുമതി ലഭിക്കുന്നില്ല, അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നില്ല. ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടം ഇത് തെരച്ചിലിന്റെ അന്തിമഘട്ടമാണെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തേതിന് ശേഷം തെരച്ചിൽ വീണ്ടും തുടരുമോ എന്ന കാര്യത്തിലും ആശങ്കയുണ്ട്, സംശയമുണ്ട്. വലിയ തുക ചെലവഴിച്ചാണ് ഈ ഡ്രഡ്ജർ ഗോവയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. കോടി രൂപ വരെ അതിന് വാടക നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ തെരച്ചിലിനെ ബാധിക്കുന്ന കാര്യങ്ങളാണോ എന്ന ആശങ്കയും ഈ ലോറി ഉടമ മനാഫ് പങ്കുവെക്കുന്നുണ്ട്. താൻ നടത്തിയ ഒറ്റയാൾ പോരാട്ടം ഇത്രയും ഫലം കണ്ടു. പക്ഷേ ഇനി കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ട് ആവശ്യമാണ്, കൂടുതൽ അംഗങ്ങൾ ആവശ്യമാണ്, പുഴയിൽ ഇറങ്ങി തെരയാനായി ചില ഉപകരണങ്ങൾ ആവശ്യമാണ്. ആ ആ മട്ടിൽ കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു സഹായമുണ്ടാകും എന്ന പ്രതീക്ഷയാണ് ലോറിയുടെ ഉടമ മനാഫ് നമ്മളോട് പങ്കുവച്ചത് അല്പസമയം മുമ്പ്. എന്തായാലും തെരച്ചിൽ ഇന്നും തുടരുകയാണ്. ഗംഗാവലി പുഴയിൽ നിന്ന് ഇന്നും ലോറിയുടെ ഭാഗങ്ങളും തടിക്കഷ്ണങ്ങളുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. നേരത്തെ കണ്ടെത്തിയ ലോഹഭാഗം അത് അർജുൻ്റെ വാഹനത്തിൻ്റേതല്ല എന്ന് മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഈ കണ്ടെടുത്ത തടിക്കഷ്ണങ്ങൾ അർജുൻ്റെ ലോറിയുടേതാണ്. മനാഫ് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ലക്ഷ്മണന്റെ ചായക്കട ഇരുന്ന ആ പ്രദേശത്ത് കൂടെ തെരച്ചിൽ ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളായ വ്യക്തികളെ അവരെയും എന്താണ് അവർക്ക് സംഭവിച്ചെന്ന കാര്യത്തിലും ഉത്തരം ആവശ്യമാണ്. അത്തരത്തിൽ തെരച്ചിൽ പുനരാരംഭിക്കണം, ക്രമീകരിക്കണമെന്നൊരു ആവശ്യം കൂടി ലോറിയുടമ മനാഫ് ഇന്ന് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് കണ്ടെത്തിയത് ഒരു പഴക്കം ചെന്ന ലോറിയുടെ ഭാഗങ്ങളാണെന്നാണ് മനാഫ് പറയുന്നത്. ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെയുള്ള സ്കൂട്ടർ, കണ്ടെത്തിയ മറ്റ് ലോഹഭാഗങ്ങൾ, ഇതിനൊന്നും അതിൻ്റെ ഉടമസ്ഥാവകാശം ഉന്നയിച്ച് ആരും ഷിരൂരിൽ എത്തിയിട്ടില്ല. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു എന്നാണ് മനാഫ് പറയുന്നത്. അലക്സ് രാമഹുണ്ട്. അലക്സ്, ഈ കിട്ടിയ വാഹനങ്ങൾ അതുമായി ബന്ധപ്പെട്ട ക്ലെയിംസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ സ്കൂട്ടർ അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ പോയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ മുൻപ് തന്നെ ഇത്തരം വാഹനങ്ങൾ അതിലുണ്ടായിരുന്നു എന്നൊരു സംശയം കൂടി പങ്കുവച്ചല്ലോ മനാഫ്. ഒപ്പം തന്നെ ഈ ജില്ലാ ഭരണകൂടം തെരച്ചിൽ അന്തിമഘട്ടത്തിലാണെന്നും പറയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
കൃഷ്ണ, വാഹനങ്ങളെ സംബന്ധിച്ച് മനാഫ് പറയുന്നത് അദ്ദേഹത്തിന്റെ അനുമാനം മാത്രമാണ്. ഇവിടെ നിന്ന് നാട്ടുകാരടക്കം, അതായത് ഒരു സ്കൂട്ടർ, ഒരു ആക്റ്റീവ സ്കൂട്ടർ ഈ ഈ സി പി ത്രീ എന്ന് പറയുന്ന പോയിന്റ് അടിത്തട്ടിൽ നിന്ന് കണ്ടെത്തിയെന്ന് പറയുമ്പോൾ തന്നെ ഈ നാടുമായി ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട് അത് ലക്ഷ്മണിന്റെ ഭാര്യയുടേതാകാം ആ സ്കൂട്ടർ എന്നവർ അങ്ങനെ ഒരു അനുമാനം പറയുന്നുണ്ട്. കാരണം ലക്ഷ്മണിന്റെ കടയാണ് ഈ തൊട്ടടുത്തുള്ളത്. ആ കടയുടെ പുറത്തേക്കാണ് ഈ മണ്ണ് വന്ന് വീണിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ആ സ്കൂട്ടർ ഒരുപക്ഷെ അവരുടേതാകാം. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അവരുടെ മറ്റു ബന്ധുക്കളൊക്കെ ഉണ്ട്. അത് കരക്കെടുത്തതിന് ശേഷം അത്തരത്തിലുള്ള സ്ഥിരീകരണം ഒരുപക്ഷെ വന്നേക്കും. മറ്റു ചില ഭാഗങ്ങൾ, ചില വാഹനങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത് ലോറിയുടെ ഭാഗങ്ങളാണ്. ഒരു മൂന്നോളം വലിയ ഭാഗങ്ങൾ കണ്ടെത്തിയത് ലോറിയുടേതാണ്. ഇന്നലെ കണ്ടെത്തിയ രണ്ടു ഭാഗങ്ങൾ, ഒരു രണ്ട് ടയറിന്റെ ഒരു ആക്സിലോട് കൂടിയ രണ്ട് ടയറിന്റെ ഭാഗം, ഒപ്പം ഒരു സ്റ്റിയറിംഗ് ക്യാബിന്റെ ഒരു ഭാഗം, മറ്റൊന്ന് ഇന്ന് കണ്ടെത്തിയ ഒരു എഞ്ചിന്റെ ഒരു ഭാഗം. അതിനി ഒരു ഒരു ലോറിയുടേതാണോ അതല്ല മറ്റു പല വാഹനങ്ങളുടേതുമാണോ എന്നുള്ള കാര്യത്തിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. ടാറ്റയുടേതാണ് ഇന്നലെയും ഇന്നുമായി കണ്ട ഈ എഞ്ചിൻ ടാറ്റയുടേതാണ്. ഇന്നലെ കണ്ട ക്യാബിൻ, ഡ്രൈവിംഗ് സീറ്റോട് കൂടി ആ ക്യാബിൻ, സ്റ്റിയറിംഗോട് കൂടി ആ ക്യാബിൻ, അതും ടാറ്റയുടേതാണ്. അങ്ങനെയെങ്കിൽ അതൊരു ഒരു ഒരു ടാങ്കർ ആണെന്നുള്ള ഒരു അനുമാനം ഇവിടെ നിന്ന് ആളുകൾ പറയുന്നുണ്ട്. ചില വിദഗ്ധരും അതുപോലെ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ അങ്ങനെ ഒരു അനുമാനം പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ അപകടത്തെ തുടർന്ന് കല്ലും മറ്റുമൊക്കെ ഇടിച്ച് തെറിപ്പിച്ചു വന്നതാണ്. സ്വാഭാവികമായി അങ്ങനെ ചത ചതഞ്ഞരഞ്ഞു പോയ വാഹനങ്ങളാണ്, വാഹനങ്ങളുടെ ഈ പറഞ്ഞ പാർട്സുകളാണ് ലഭിക്കുന്നത്. അതൊക്കെ ഒരു ഒന്നോ രണ്ടോ വാഹനങ്ങളുടേതാണോ അതല്ല കൂടുതൽ വാഹനങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ സംശയമാണ്. നേരത്തെ മനാഫ് പറഞ്ഞ അദ്ദേഹത്തിന്റെ അനുമാനവും സംശയവുമാണ്. അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് ജില്ലാ ഭരണകൂടത്തിന്റെ കയ്യിൽ അങ്ങനെ കൃത്യമായി കണക്കില്ല. നിലവിൽ ഒരു ടാങ്കർ പോയി എന്ന ക്ലെയിം ഉള്ളത് മനാഫ് മാത്രമാണ്. മറ്റൊന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ടാങ്കർ ലോറി പോയിട്ടുണ്ടെന്നുള്ളത് അറിയാം. അത് ടാങ്കർ ലോറി ഇതിനകത്ത് പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി തന്നെ ആ ടാങ്കർ ലോറിയുടെ സിലിണ്ടർ ഏതാണ്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുനിന്ന് ലഭിച്ചതിനെ തുടർന്നാണ് മറ്റു ഭാഗങ്ങൾ ഈ ദിവസങ്ങളായി ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. മാത്രമല്ല ഈ സി പി ഫോർ എന്ന് പറയുന്ന കോൺടാക്ട് പോയിന്റ് ഫോറിൽ ആ ആ കോൺടാക്ട് പോയിന്റ് ഫോറിന് ഏതാണ്ട് മുപ്പത് മീറ്റർ ചുറ്റളവിൽ കാര്യമായ പരിശോധന നടത്തണമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. കാരണം അവിടെയാണ് ഈ സിഗ്നൽ കൂടുതലായി ലഭിച്ച, അതായത് ലോഹഭാഗങ്ങൾ കൂടുതലുണ്ട് എന്ന് സിഗ്നൽ ലഭിച്ച ഒരു മേഖല അതാണ്, ആ കോൺടാക്ട് പോയിന്റ് ഫോർ ആണ്. അവിടെ ചെറിയ തോതിലുള്ള മണ്ണ് നീക്കം മാത്രമാണ് ആദ്യഘട്ടത്തിൽ നടന്നത്.